ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ചെമ്മാട് പ്രതിഭാ നഴ്സറിയിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു. ചെമ്മാട് പ്രതിഭാ നഴ്സറിയിൽ ഓണാഘോഷ പരിപാടികൾ മനോഹരമായി. രാവിലെ നഴ്സറി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സ്റ്റാഫ് അംഗങ്ങളും ചേർന്നൊരുക്കിയ പൂക്കളം അതിഗംഭീരമായി. പിന്നീട് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികൾ നടന്നു. ലെമൺ സ്പൂൺ മത്സരം, മ്യൂസിക്കൽ ചെയർ തുടങ്ങി വിവിധ മത്സരങ്ങളും ഉണ്ടായി. ഗായകൻ അനിൽകുമാർ കക്കാടിന്റെ കുട്ടിപ്പാട്ടുകൾ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമായി. പ്രതിഭയുടെ president K Ramdas, secretary doctor K Sivanandan, treasurer T Abdurazak, Prathibha library president P Balakrishnan, library secretary K Sreedharan, librarian Shrimati Lalitha, executive അംഗങ്ങളായ K Muraleedharan, K Anilkumar, A T Sreekumar, Iqbal Velimukku, K Somanathan, Murukesh Mampuram, ടീച്ചർമാരായ ശ്രീമതി ജിനി, ശ്രീമതി സർബീന എന്നിവർ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി. പരിപാടികൾക്ക് ശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യയുമുണ്ടായിരുന്നു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.